ഇന്ന് നമ്മുടെ അതിഥിയായിട്ടുള്ളത് നൗഷാദ് എം എം. അദ്ദേഹം senior extension officer,
Adimali block പഞ്ചായത്തിലാണ്.
Adimali block പഞ്ചായത്തിലാണ് അദ്ദേഹമുള്ളത്. അദ്ദേഹം സൂം വഴിയാണ് നമ്മോട് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിലേക്ക് പ്രവേശിക്കാം.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംശയങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാനും അറിയാനൊക്കെ ഉണ്ടാവും.
അതെ,
ഗവൺമെൻറ് തരത്തിലുള്ള സേവനങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ പോവാം.
കാര്യങ്ങളൊക്കെ ഒന്ന് അദ്ദേഹത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നൗഷാദ് ഖാ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
സംസാരം കേൾക്കുന്നുണ്ട് എന്ന് വിചാരിക്കണോ?
ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ആ, മാഷാ അല്ലാ. നമ്മളെ
പേര് പേര് എന്നാണ്.
നിങ്ങളൊന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്തിക്കോളി.
Okay okay. ഞാൻ നിഷാദ്, ഇടുക്കി ജില്ലയിലെ അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിലാണ് ജോലി ചെയ്യണത്. വീട് അവിടെ തന്നെ അടിമാലി പഞ്ചായത്തിലെ ഇരുമ്പുപാലം, മൂന്നാറിനൊക്കെ പോണ വഴിയാണ്, ഇരുമ്പുപാലം പ്രദേശത്താണ് വീട്.
നമ്മളെ നിങ്ങൾ ജോലി ചെയ്യുന്ന ആ പിന്നെ അവിടുത്തെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
പഞ്ചായത്ത് ആ
നിങ്ങളുടെ പോസ്റ്റ് എന്താണെന്നുള്ളതും കാര്യങ്ങളൊക്കെ.
പോസ്റ്റ് എന്താണ്?
ഞാൻ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റിലാണ് ആദ്യം സർവീസിൽ പ്രവേശിക്കുന്നത്. രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ മാസത്തിലാണ് പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റിൽ സർവീസിൽ വരണത്. ക്ലർക്കായിട്ടാണ് വരുന്നത്. ക്ലർക്ക് കഴിഞ്ഞ് സീനിയർ ക്ലർക്ക് കഴിഞ്ഞപ്പോൾ ഹെഡ് ക്ലർക്കിന്റെ അതേ പോസ്റ്റിലാണ് ഉള്ളത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഞങ്ങളെ പഞ്ചായത്ത്, അതുപോലെ തന്നെ ബ്ലോക്ക്, ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഗ്രാമവികസനം എന്ന് പറഞ്ഞ വകുപ്പാണ് അവര്. അതുപോലെ തന്നെ town planning, L S T ഡിയുടെ എഞ്ചിനീയറിംഗ് ഉണ്ടായിരുന്നു അവര്. എല്ലാം കൂടെ കൂടി ഞങ്ങൾ ഒറ്റ ഡിപ്പാർട്ട്മെന്റ് ആക്കി, എൽ എസ് ടി ഡി എന്ന് പറഞ്ഞ ഒറ്റ ഡിപ്പാർട്ട്മെന്റ് ആക്കി സർക്കാർ മാറ്റി. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഞാൻ ബ്ലോക്ക് പഞ്ചായത്തിലാണ് ജോലി ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിൽ ജോലി ചെയ്യാൻ കഴിയില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ ബ്ലോക്ക് പഞ്ചായത്തിലെ ഒരു എച്ച് സിയുടെ അതേ തസ്തികയിലുള്ള സീനിയർ എക്സ്റ്റൻഷൻ ഓഫീസർ എന്ന് പറഞ്ഞ തസ്തികയിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ ബ്ലോക്ക് പഞ്ചായത്താകുമ്പോൾ പൊതുവേ അങ്ങനെ പൊതുജനങ്ങളായിട്ട് നേരിട്ട് ബന്ധങ്ങളുള്ള കുറെ സെക്ഷനുകളല്ല ഉള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിൽ പൊതുവെ വരുന്ന പൊതുജനായിട്ട് വരുന്ന കാര്യങ്ങൾ മറ്റേ ഈ വീടിന്റെ ധനസഹായം, പഞ്ച പ്രധാനമന്ത്രിയുടെ വീടുമായി ബന്ധപ്പെട്ട ധനസഹായങ്ങളാണ് അവിടെ പൊതുവായിട്ട് നേരിട്ട് വരുന്നത്. ബാക്കി എല്ലാം തന്നെ കൂടുതലും പൊതുജനങ്ങളായിട്ട് വരുന്ന കാര്യങ്ങളെല്ലാം ഗ്രാമപഞ്ചായത്ത് വഴിയാണ് നടക്കുന്നത്.
നമ്മളെ ഒരു പിന്നെ പഞ്ചായത്തിൽ നിന്ന് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുന്ന ശരിക്കുള്ള സേവനങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് വിശദീകരിക്കുകയാണെങ്കിൽ നമ്മളെ പ്രേക്ഷകർക്ക് അത് ഏറെ ഗുണം ചെയ്യും.
ഓക്കെ. സാധാരണ പഞ്ചായത്ത് പഞ്ചായത്തില് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വീടുമായി ബന്ധപ്പെട്ട കാര്യമാണല്ലോ. അപ്പൊ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നടക്കുന്നത് പഞ്ചായത്തിലാണ്. ആ സമയത്ത് സ്ഥലമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നടക്കുന്നത് വില്ലേജിലും, വീടുമായി ബന്ധപ്പെട്ട് വീടിന്റെ ഒരു വീട് പണിയണമെങ്കിലുള്ള അതിന്റെ നിർമ്മാണ അനുമതി മുതൽ വീടിന്റെ ഒരാൾ സ്ഥിരതാമസമാണെന്നുള്ള സർട്ടിഫിക്കറ്റ് നൽകുന്ന കാര്യം മുതൽ വീടിന്റെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് പഞ്ചായത്തിലാണ്. അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷൻ, അതുപോലെ തന്നെ വിധവാ പെൻഷൻ, ഇത് വികലാംഗ ഭിന്നശേഷിക്കാർക്കുള്ള പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, അങ്ങനെ പെൻഷനുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ സ്വീകരിക്കുന്നതും അതിന്റെ നടപടിക്രമങ്ങളെല്ലാം നടക്കുന്നത് പഞ്ചായത്തിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ലൈസൻസ്, ഈ കടകളുടെ ലൈസൻസ് കാര്യങ്ങളെല്ലാം നടക്കുന്നത് പഞ്ചായത്തിലാണ്. പിന്നെ പൊതുവെ പറയുന്ന എല്ലാ ബി പി എൽ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ സാധാരണക്കാർക്ക് ഏറ്റവും ഏറ്റവും അടുത്തായിട്ട് എല്ലാ ഒരുമാതിരി എല്ലാ സേവനങ്ങളും ലഭിക്കുന്നത് നമ്മുടെ പഞ്ചായത്ത് വഴിയാണ്, ഗ്രാമപഞ്ചായത്ത് വഴിയാണ്. പഞ്ചായത്ത് എന്ന് പറയില്ല, ഗ്രാമപഞ്ചായത്തുകൾ വഴിയാണ് നടക്കുന്നത്.
പൊതുവേ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വല്ല കടലാസുകളോ അല്ലെങ്കിൽ പേപ്പറുകളൊക്കെ കിട്ടുമ്പോൾ അവർ ഇതിപ്പോൾ എവിടെ പോയിട്ടാണ് ഞാൻ അടക്കുക എന്നുള്ളൊരു ഇതുണ്ടാവും. അപ്പോൾ പിന്നെ നൗഷാദ് സാഹിബ് വിശദീകരിച്ച ഒരു ഭാഗത്ത് നിന്ന് വളരെ വ്യക്തമായി ഇപ്പോൾ വീടുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ പിന്നെ അത് ഇന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ സ്ഥലവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ വില്ലേജ് എന്നുള്ളത് ഇത് കൃത്യമായിട്ട് വിശദീകരിച്ച് കൊടുക്കുമ്പോൾ പിന്നെ ആളുകൾക്ക് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ശരിക്കത് ലഭിക്കുകയാണ്.
അതെ
പിന്നെ ഈ ജനന മരണ സർട്ടിഫിക്കറ്റുകൾ അത് ശരിക്കും എങ്ങനെയാണ് ലഭ്യമാകുന്നത്?
രജിസ്ട്രേഷൻ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട ഈ സേവനങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഒരെണ്ണം ഉള്ളത് തന്നെയാണ് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ജനന മരണ വിവാഹ രജിസ്ട്രേഷൻ നടക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, അവിടെയാണ് ഈ ജനന മരണ വിവാഹ രജിസ്ട്രേഷനുകൾ നടക്കുന്നത്. രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് വലിയൊരു രീതിയിൽ തന്നെ പറയാനുണ്ട്. കാരണം ജനനം നടന്നാൽ രജിസ്ട്രേഷൻ ചെയ്യേണ്ട കാര്യങ്ങൾ, മരണം നടന്നാൽ സാധാരണ ജനനവും മരണവും ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളതാണ് നിയമം പറയുന്നത്. ജനനം പൊതുവെ ഇപ്പൊ നമ്മളങ്ങനെ രജിസ്റ്റർ ചെയ്യേണ്ട ഇത് വരുന്നില്ല, കാരണം ആശുപത്രിയിൽ നടക്കുന്നതുകൊണ്ട് ആശുപത്രിയിൽ നിന്ന് നേരിട്ട് തന്നെ രജിസ്ട്രേഷൻ അവിടെ നടക്കും.
അതെ,
പക്ഷെ മരണത്തിന്റെ കേസുകളിൽ മരണം നമ്മുടെ വീടുകളിലെല്ലാം നടക്കാറുണ്ട്. വീടുകളിലാണ് മരണം നടന്നതെങ്കിൽ നമ്മുടെ വീട്ടുകാർ ഇരുപത്തി ഒന്ന് ദിവസത്തിനുള്ളിൽ സാധാഗതിയിൽ മരണം രജിസ്റ്റർ ചെയ്യണം. ഒരു ഫോം ഉണ്ട്, ഫോം പൂരിപ്പിച്ചെല്ലാം ഇപ്പോൾ ഓൺലൈനാണ്. ഒരു സിറ്റിസൺ ലോഗിൻ എന്ന് പറഞ്ഞ ലോഗിൻ ഉണ്ട്, അതിനകത്ത് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വേറെ ഒന്നും നമ്മൾ നോക്കേണ്ടതില്ല. നമ്മുടെ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അവിടുന്ന് തന്നെ രജിസ്ട്രേഷൻ നടക്കും. അതുപോലെ തന്നെ ഇപ്പൊ സർട്ടിഫിക്കറ്റിന്റെ കാര്യമാണ് ചോദിച്ചത്. സർട്ടിഫിക്കറ്റ് ആണെങ്കിലും നമുക്ക് ഇപ്പൊ ഓൺലൈനിൽ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. എല്ലാ കാര്യങ്ങൾക്കും അതിന് ഇത് എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാമെന്ന ഗവൺമെന്റ് ഉത്തരവ് തന്നെ ആ സർട്ടിഫിക്കറ്റിന്റെ അടിയിൽ പ്രിന്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത്. നമുക്ക് സ്വന്തം മൊബൈലിൽ നിന്ന് തന്നെ ഈ സർട്ടിഫിക്കറ്റുകളെല്ലാം ജനനം, മരണം, വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സർട്ടിഫിക്കറ്റുകൾ ലഭിക്കും.
അത് നല്ലൊരു മെസ്സേജാണ്.
വിവാഹത്തിന്റെ ആ
അതെ, കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും ഈ ഓൺലൈനിൽ എങ്ങനെ ചെയ്യേണ്ടതെന്ന് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്നതാണ് ഈ ഗവൺമെൻറ് തലത്തിലുള്ള സേവനങ്ങളും രജിസ്ട്രേഷനുകളും ഒക്കെ എന്നുള്ളതാണ് നൗഷാദ് സാറ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്.
അതെ, ഇപ്പം പൊതുവേ ആളുകൾ പലതും പറയാറുണ്ട്. അതായത് ഇപ്പോൾ വിവാഹ സർട്ടിഫിക്കറ്റുകളൊക്കെ ലഭിക്കാതിരിക്കുക, ഞാൻ എന്താ ചെയ്യുക, അങ്ങോട്ട് അതിന് കുറേ ഓഫീസുകൾ ഞങ്ങൾ കയറി പറഞ്ഞു, അപ്പോൾ അതുകൊണ്ട് ഇതുവരെ അത് കിട്ടിയിട്ടില്ല എന്നൊക്കെ പല ആളുകളും പറയാറുണ്ട്. അപ്പോൾ ഇത് ശരിക്കും കിട്ടാനുള്ള ഒരു എളുപ്പ വഴി, വിവാഹ സർട്ടിഫിക്കറ്റുകളൊക്കെ കിട്ടാനുള്ള ഒരു എളുപ്പ വഴി എന്താണെന്ന് വിശദീകരിച്ചാൽ നന്നാവും.
അത് ആദ്യം മുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം ചെയ്യാതിരിക്കണോണ്ടായിരിക്കും കാര്യങ്ങൾ വൈകുന്നത്.
അതെ
അപ്പോൾ അതൊന്ന്
അതെ തീർച്ചയായിട്ടും.
ഇപ്പോ വിവാഹ രജിസ്ട്രേഷൻ വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. വിവാഹ രജിസ്ട്രേഷന്റെ കാര്യം പറഞ്ഞാൽ നമുക്ക് രണ്ടായിരത്തി എട്ട് മുതലാണ് എല്ലാ വിവാഹങ്ങളും പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ള ഒരു നിയമം വരുന്നത്. ഈ രജിസ്ട്രേഷന്റെ കാര്യം തന്നെ പറയുമ്പോൾ അറിയാം, വിവാഹത്തെ സംബന്ധിച്ച് നമുക്കറിയാം രണ്ട് രീതിയിൽ, ഒന്ന് രജിസ്റ്റർ ഓഫീസിൽ നടക്കുന്ന ഒരു രജിസ്ട്രേഷനെ കുറിച്ച് നമുക്കറിയായിരിക്കും. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് പഞ്ചായത്തുകളിൽ നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ വിവാഹ രജിസ്റ്റർ ഓഫീസിൽ ഒരു വിവാഹം അവിടെ നടക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ പഞ്ചായത്തുകളെ സംബന്ധിച്ചിടത്തോളം, പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഏതാണെങ്കിലും എവിടെയെങ്കിലും നടന്ന ഒരു വിവാഹം രജിസ്റ്റർ ചെയ്യുക എന്നുള്ളൊരു നടപടി മാത്രമാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടക്കുന്നത്. അപ്പോ നമ്മ അതിനകത്ത് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യുന്ന ഒരു വിവാഹം നടന്നാൽ നാൽപ്പത്തിയഞ്ച് ദിവസമാണ് സാധാരണ നോർമൽ ടൈമായിട്ട് പറയുന്നത്. നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിലാണ് സദാ വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ടത്. അതിനൊരു നൂറ് രൂപ ഫീസുമുണ്ട്. അത് നമുക്ക് ആകെ വേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഓൺലൈനായിട്ട് നമുക്ക് സ്വന്തമായിട്ട് തന്നെ അപേക്ഷ അയക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലിരുന്ന് നമ്മുടെ കമ്പ്യൂട്ടറിൽ നിന്ന് നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കാം. അതിന് രണ്ട് ലോഗിൻ I ഡികളുണ്ട്. ഒന്നൊരു ഇപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഗ്രാമപഞ്ചായത്തുകളാണെങ്കിൽ ഒരു സിറ്റിസൺ ലോഗിൻ എന്ന് പറയും. നമുക്ക് ഗൂഗിൾ ക്രോമിലോ എവിടെയെങ്കിലും സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ് citizen login. Citizen dot L S D Kerala dot G O V dot in എന്ന് പറയുന്ന സൈറ്റിൽ കയറി സാധാ സിമ്പിളായിട്ട് ആർക്കും ചെറിയ മൊബൈൽ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ കഴിയുന്ന ആളുകൾക്ക് തന്നെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. എന്നാൽ ഇപ്പോൾ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളാണ് കെ സ്മാർട്ട് എന്നൊരു ഓപ്ഷൻ ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് ഈ ഇത് ചെയ്യുന്നത്. അപ്പോ നമുക്ക് ആകെ വേണ്ടത് രണ്ട് ഫോട്ടോ, രണ്ടുപേരുടെയും പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ നമുക്ക് കഴിയണം. അതുപോലെ തന്നെ എവിടെയാണ് വിവാഹം നടന്നത് അല്ലെങ്കിൽ വിവാഹം നടന്നു എന്ന് തെളിയിക്കാൻ ഈ രജിസ്ട്രാറിനെ തെളിയിക്കാൻ കഴിയുന്ന ഒരു രേഖ സാധാരണഗതിയിൽ എന്താണ് നമ്മുടെ മതാധികാര സ്ഥാനം ഏതെങ്കിലും പള്ളിയിലോ അമ്പലത്തിലോ അല്ലെങ്കിൽ ചർച്ചിലോ ഒക്കെ നടക്കുന്നതാണെങ്കിൽ അവിടെ നിന്നുള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കും. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റാറ്റ്യൂട്ട് രജിസ്റ്റർ ഓഫീസിൽ നടന്ന വിവാഹവും നമുക്ക് ചെയ്യാം, അവിടെ നിന്ന് ലഭിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് വഴി ചെയ്യാം. അതുമല്ലെങ്കിൽ ഒരു ഫോം നമ്പർ ടു എന്നൊരു ഫോം ഉണ്ട്, നമുക്ക് നമ്മുടെ സൈറ്റിലും എല്ലാം ലഭ്യമാകുന്ന ഒരു സാധനമാണ്. അതിനകത്ത് M L A, M P അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റിയിലെ മെമ്പർ ഒപ്പിട്ട് കൊടുത്താൽ, ഒരു ഗസറ്റഡ് ഓഫീസർ ഒപ്പിട്ട് കൊടുത്താൽ അതും ഒരു വിവാഹം നടന്നു എന്ന് തെളിയിക്കാൻ രജിസ്ട്രാറിന് തെളി തെളിവായി സ്വീകരിക്കാൻ കഴിയുന്ന ഒരു രേഖയാണ്. പിന്നെ രണ്ടുപേരുടെയും ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്നതിനായിട്ട്, ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്നത് നമുക്കറിയാം നമ്മുടെ എസ് എൽ സി ബുക്ക് അല്ലെങ്കിൽ നമ്മുടെ പാസ്പോർട്ട് അല്ലെങ്കിൽ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ്, അങ്ങനെ ഏതാണെങ്കിലും സ്കൂളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ്, ഇനി എസ് എൽ സി പഠിക്കാത്തവരാണെങ്കിലും സ്കൂളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ്, അത് ഏതാണെങ്കിലും ജനനം തെളിയിക്കുന്ന അല്ലെങ്കിൽ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ജനനം തെളിയിക്കുന്നതിന് രേഖയായി സമർപ്പിക്കാമെന്ന് സർക്കാർ തീരുമാനിച്ചിട്ടുള്ള ഏത് രേഖകളും അതിനുവേണ്ടി സമർപ്പിക്കാം. അങ്ങനെ ആ ഒരു രണ്ട് രണ്ട് കാര്യങ്ങളാണ് അത്യാവശ്യമായി നമുക്ക്, മൂന്ന് കാര്യങ്ങളാണ് അത്യാവശ്യമായി നമുക്ക് വേണ്ടുള്ളൂ. ഒന്ന്, രണ്ടുപേരുടെയും പാസ്പോർട്ട് സൈസ് ഫോട്ടോ. ഒന്ന്, ഈ വിവാഹം നടന്നു എന്ന് തെളിയിക്കാനുള്ള ഞാൻ ആദ്യം പറഞ്ഞ രേഖകൾ. മൂന്നാമത്തത് ജനന തീയതി. കാരണം ഓരോരുത്തർക്കും പൗരത്വ വിവാഹം കഴിക്കുന്നതിന് പ്രായം പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് ജനന തീയതി തെളിയിക്കുന്ന രേഖകൾ മാത്രമായിട്ട് നമ്മൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിവാഹം സിമ്പിളായിട്ട് അത് അപ്ലോഡ് ചെയ്ത് കൊടുത്ത് അവിടെ പഞ്ചാ ഈ പറയുന്ന പഞ്ചായത്തിലൊന്ന് അവരൊന്ന് പരിശോധിച്ച ശേഷം നമ്മൾ വിളിക്കും. രജിസ്റ്ററിൽ രണ്ടുപേരും ഒപ്പുവെക്കണമെന്നുള്ളതാണ് രജിസ്ട്രേഷൻ നടക്കുന്നതിനുള്ള രീതി. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഒരാൾ വിദേശത്താണെങ്കിൽ ഈ നാട്ടിലില്ലെങ്കിൽ ഓൺലൈനായിട്ടും രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആരാണോ നാട്ടിലുള്ളത് അയാൾ പോയി അവിടെ ഒപ്പിട്ടാൽ മതി. പിന്നീട് തിരിച്ചു വന്നതിന് ശേഷം ആരാണോ വരുന്ന ആള് ഒരു മാസത്തിനുള്ളിൽ ആ എവിടെയാണോ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അവിടെ പോയി ഒപ്പിട്ടാൽ മതി. പക്ഷേ ഈ ഒപ്പിടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റുകളെല്ലാം ലഭിക്കും. അതാ വിദേശത്തുള്ള ആള് തിരിച്ചു വന്ന് ഒപ്പിട്ടില്ലെങ്കിലും നമുക്ക് വിവാഹ സർട്ടിഫിക്കറ്റ് ലഭിക്കും, സിമ്പിളായിട്ട് ലഭിക്കും. സാധാരണഗതിയിൽ നടക്കുന്നതാണ്. നാൽപ്പത്തഞ്ച് ദിവസം ഞാൻ പറഞ്ഞു. ഇനി അഞ്ചു വർഷം വരെയാണെങ്കിലും ഒരു നൂറ് രൂപ അധികമായി നൽകിയ ഒരു ലേറ്റ് ഫീ എന്ന് പറഞ്ഞ രീതിയിൽ ഒരു നൂറ് രൂപ അധികമായി നൽകിയാൽ ഇതേ രീതിയിൽ ഈ പറഞ്ഞ എല്ലാ രേഖ ഈ പറഞ്ഞ രേഖകൾ മാത്രം വെച്ചുകൊണ്ട് നമുക്ക് രജിസ്ട്രേഷൻ സാധ്യമാകാവുന്നേ ഉള്ളൂ. ഇനി അഞ്ചു വർഷം കഴിഞ്ഞുള്ള കേസുകൾ, ഇപ്പോൾ പഴയ വിവാഹം ഈ പറഞ്ഞ രണ്ടായിരത്തി എട്ട് വരെ നമുക്കിതൊന്നും രജിസ്റ്റർ ചെയ്യേണ്ടത് ആവശ്യമില്ലായിരുന്നു. അതിന് മുമ്പ് നടന്നൊരു വിവാഹം, അതല്ലെങ്കിൽ രണ്ടായിരത്തി എട്ടിന് ശേഷം അഞ്ചു വർഷം കഴിഞ്ഞുള്ള വിവാഹമാണെങ്കിൽ രജിസ്ട്രാർ ജനറലിന്റെ ഒരു അനുമതി വാങ്ങിക്കേണ്ടതുണ്ട്. രജിസ്ട്രാർ ജനറൽ എന്ന് പറഞ്ഞാൽ എൽ എസ് ടി ഡിയുടെ ഡെപ്യൂട്ടി ഡയറക്ടറാണ്. എന്ന് പറഞ്ഞാൽ ജില്ലാ അധികാരി, ഓരോ ജില്ലയിലും ഡെപ്യൂട്ടി ഡയറക്ടർ ഉണ്ട്. ആ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഒരു അനുമതി വാങ്ങിയതിന് ശേഷമാണ് ഈ രജിസ്ട്രേഷൻ നടക്കുന്നത്. ഇതിനും അധികമായിട്ട് വലിയ രേഖകളൊന്നും ആവശ്യമില്ല. ഞാൻ ഈ പറഞ്ഞ മൂന്ന് രേഖകൾ, രണ്ട് ഫോട്ടോ, അതുപോലെ തന്നെ ജനനത്തീയതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ വിവാഹം നടന്നു എന്ന് തെളിയിക്കുന്നതിനാവശ്യമായ രേഖകളുമായിട്ട് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ തന്നെ നേരിട്ട് പഞ്ചായത്തുകളിൽ അപേക്ഷ വെച്ചാൽ മതി. ഒരു ഒരു അപേക്ഷയും കൂടി രണ്ടുപേരും കൂടി കൂടി വെക്കണം. എന്താണ് ഇത് താമസിച്ചു പോയതെന്ന് തെളിയിക്കുന്നതിനുള്ള ഒരു അപേക്ഷ, എന്താണ് ഒരു കാലതാമസം മാപ്പാക്കുന്നതിനുള്ള അപേക്ഷ എന്നാണ് അതിന് പറയുന്നത്. ആ അപേക്ഷയും കൂടി കൂടി ഇതിന്റെ കൂടെ വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് അവിടെ ഇപ്പൊ എല്ലാം ഓൺലൈൻ ആയതുകൊണ്ട് നമ്മൾ നേരെ പഞ്ചായത്തിലേക്ക് ഓൺലൈൻ അപേക്ഷ വയ്ക്കുന്നു. അവരവിടെ നിന്ന് നേരിട്ട് രജിസ്ട്രാർ ജനറലിനെ ഫോർവേഡ് ചെയ്യുന്നു. സിമ്പിളായിട്ട് ഒരു ഏറ്റവും കൂടിയ ഒരു ഇവരെല്ലാവരും സാധാരണഗതിയിലുണ്ടെങ്കിൽ ഒരാഴ്ച ഒരാഴ്ച പോലും എടുക്കാറില്ല. ഇപ്പോൾ രജിസ്ട്രേഷനൊക്കെ സിമ്പിളായിട്ട് നമുക്ക് നടത്താവുന്നേ ഉള്ളൂ. രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഒരു മിനിറ്റ് പോലും വേണ്ട നമുക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ. അത് അവിടുന്ന് പഞ്ചായത്തുകളിൽ നിന്ന് ലഭിക്കുന്നതാകാം, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് എടുക്കുന്നതിനും ഒരു മിനിറ്റ് പോലും നമുക്ക് സർട്ടിഫിക്കറ്റ് ലഭ്യമാകുന്നതിന് വേണ്ട. വിവാഹ രജിസ്ട്രേഷനൊക്കെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റുകളൊക്കെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉള്ള സർട്ടിഫിക്കറ്റുകളാണ്. അതോടുകൂടെ നമ്മൾ കല്യാണം നടക്കുമ്പോൾ അവിടുന്ന് തന്നെ അതിൻ്റെ രജിസ്റ്റർ കിട്ടും, ലെറ്ററൊക്കെ കിട്ടും. വേഗത്തിൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ.
അതെ, കാര്യമുള്ളൂ, വളരെ എളുപ്പത്തിൽ നമുക്ക് കിട്ടാവുന്നതാണ് എന്നുള്ളതാണ്. പക്ഷേ അതിൽ എനിക്ക് നൗഷാദ് അതിൽ പറഞ്ഞൊരു വല്ലാത്തൊരു ഇത് വന്നു വെച്ചാൽ, ഇപ്പോൾ പഴയത് മുമ്പ് നമ്മൾ ഈ നിയമം വരുന്നതിന് മുമ്പ് ഉള്ള പഴയ കല്യാണങ്ങൾ, അപ്പോൾ അത് രജിസ്റ്റർ ചെയ്യാനാണെങ്കിലും അതിനിപ്പോൾ ഒരു പ- പണിയില്ല, ബുദ്ധിമുട്ടില്ല, പ്രയാസമില്ല. അത് ഇത്രയേ അതിന് ആവശ്യമുള്ളൂ. ഒരു ലേറ്റ് ഫീ കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്നൊരു പ്രശ്നമേ ഉള്ളൂ എന്നുള്ളതാണ്.
അതെ അതെ. ഇനി ജനങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുള്ള വേറൊരു കാര്യം നികുതികളെ സംബന്ധിച്ചാണ്. ഇപ്പോൾ പലപ്പോഴും അതിലുള്ള അറിവ് അറിവില്ലായ്മയായിരിക്കും. ഇപ്പോൾ കെട്ടിടത്തിൻ്റെ നികുതി ആയാലും ഷോപ്പുകളതായാലും അതേപോലെ വീടിൻ്റേതായാലും ഒക്കെ നികുതികൾ ഏതൊക്കെയാണ് പഞ്ചായത്തിൽ നിന്ന് അടയ്ക്കേണ്ടത്, ഇനിയിപ്പോൾ അത് അതോടുകൂടി തന്നെ അത് അടച്ചിട്ടില്ലെങ്കിലുള്ള പ്രയാസങ്ങൾ എന്തൊക്കെയാണ്, ഈ വൈകിപ്പോയാലുള്ള നടപടികൾ എന്തൊക്കെയാണെന്നുള്ളതൊന്നും കൂടി ഒന്ന് വിശദീകരിച്ചാൽ നന്നായി.
ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്നുള്ളത്.
പ്രധാനമായിട്ടും പഞ്ചായത്തിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ച നമ്മുടെ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വരുന്നത്. പ്രധാനമായിട്ടും സാധാരണ ഒരു ജനം അടയ്ക്കേണ്ടി വരുന്നത് ഒരു ആ കെട്ടിടത്തിന്റെ നികുതിയാണ്. ഇപ്പോൾ നമ്മൾ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന് വസ്തു നികുതി അല്ലെങ്കിൽ പ്രോപ്പർട്ടി ടാക്സ് എന്നാണ് പറയുന്നത്. ആ നികുതിയാണ് ഏറ്റവും സാധാരണ ഒരു ജനത്തിന് അടയ്ക്കേണ്ടി വരുന്നതുള്ളൂ. പ്രോപ്പർട്ടി ടാക്സ് ഓരോ വർഷവും നമുക്ക് രണ്ട് ഗഡുക്കളായിട്ടാണ് ശരിക്കും ആ നികുതി വരുന്നത്. ഒന്നായിട്ട് തന്നെ നമുക്ക് അടയ്ക്കാം, എല്ലാവരും അടയ്ക്കുന്നതും ഏകദേശം അങ്ങനെ തന്നെയാണ്. പക്ഷേ അർദ്ധവർഷമാണ്, ഒരു ആറ് മാസത്തെ നികുതി, ഒരു വർഷത്തെ നികുതി രണ്ടായി തിരിച്ച് അർദ്ധവർഷം നികുതിയാണ് നമുക്ക് പഞ്ചായത്തുകളിൽ വരുന്നത്. അത് ആറ് മാസം അടച്ചില്ലെങ്കിൽ ആറ് മാസം കഴിഞ്ഞ പിറ്റേ ദിവസം, ഇപ്പോൾ ഏപ്രിലാണെങ്കിൽ സെപ്റ്റംബർ കഴിഞ്ഞാൽ അതിന് രണ്ട് ശതമാനം വീതം പലിശ വരുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു പിഴ വരുന്നു എന്നുള്ളത് പൊതുവെ ജനങ്ങൾക്ക് അറിയാത്തൊരു വിഷയമാണ്. ഇപ്പൊ നമ്മൾ സാധാരണഗതിയിൽ കൂടുതൽ ആളുകൾ അടയ്ക്കുന്നത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ. അത് നമ്മൾ ഈ പറയുന്ന പഞ്ചായത്തുകളിൽ നിന്നും മുനിസിപ്പാലിറ്റികളിൽ നിന്നും അവിടെ നൂറ് ശതമാനം നികുതി കളക്ഷൻ നടത്തണമെന്ന ഞങ്ങൾക്കൊരു നിർബന്ധ ബുദ്ധി, ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓൺ ഫണ്ട്, അതിൻ്റെ ഒരു ഫണ്ട് ശേഖരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഞങ്ങളുടെ ശമ്പളം ഉൾപ്പെടെ എല്ലാം പഞ്ചായത്തിന്റെ കാര്യങ്ങൾ പൊതുവെ കറക്കുന്നതെല്ലാം ഈ പൈസയും കൂടി കൊണ്ട് ഈ പൈസയും കൂടി ഉപയോഗിച്ചിട്ടാണ്. അപ്പോ ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് വിളിച്ച് നികുതി വാങ്ങിക്കും. അപ്പോ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണെന്ന് പറഞ്ഞാല് ആദ്യത്തെ നികുതിയുടെ ആദ്യത്തെ അർദ്ധവാർഷികത്തിന്റെ ആറ് മാസത്തെ നികുതിയുടെ പലിശ ആ ഈ സെപ്റ്റംബർ കഴിഞ്ഞാൽ അതിന്റെ രണ്ട് ശതമാനം വീതം, ഇപ്പൊ നൂറ് രൂപയാണെങ്കിൽ അമ്പത് രൂപയുടെ പലിശ വരുന്നു എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം. ആ പ്രധാനപ്പെട്ട നികുതി ഇത് മാത്രമാണ്, ഈ കെട്ടിട നികുതി. പിന്നെ തൊഴിൽ നികുതി എന്ന് പറയുന്നത് അത് തൊഴിൽ ഇപ്പോ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഷോപ്പ് നടത്തുന്ന അവർക്കൊക്കെയാണ് തൊഴിൽ നികുതി വരുന്നത്. സാധാരണ ജനത്തിന് അങ്ങനെ ബാധിക്കുന്ന കാര്യമല്ല. പിന്നെ കടകളുടെ ലൈസൻസ്, ആ കടകളുടെ ലൈസൻസ് എടുക്കുന്ന സമയത്തും ഈ പറയുന്ന തൊഴിൽ നികുതി ഉണ്ട്. കടകളുടെ ലൈസൻസ് നൽകുന്നതും പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളിൽ നിന്നാണ്. ആ അതാണ് പ്രധാനപ്പെട്ട. പിന്നെ വരുന്ന നികുതികളൊന്നും സാധാരണ പൊതുജനത്തെ അങ്ങനെ ബാധിക്കുന്നില്ല. ഒരു അതാണ് നമ്മുടെ പ്രദർശന ഇത് എന്റർടൈൻമെന്റ് ടാക്സ് എന്ന് പറയുന്നുണ്ട്, തിയേറ്ററുകൾ, അതുപോലെ തന്നെ സർക്കസ്, അങ്ങനെ വരുന്ന കാര്യങ്ങൾക്ക് അതൊന്നും പൊതുവെ പഞ്ച സാധാരണ ജനങ്ങളെ അങ്ങനെ ബാധിക്കുന്ന ഒരു വിഷയങ്ങളല്ല. പ്രധാനമായിട്ടും അവർക്ക് വരുന്നത് ഒന്ന് കെട്ടിട നികുതി അഥവാ പ്രോപ്പർട്ടി ടാക്സ് എന്നുള്ളതും, രണ്ടാമത്തത് ഈ പറയുന്ന തൊഴിൽ നികുതി, ഈ ലൈസൻസ് എടുക്കുന്ന സമയത്ത് ലൈസൻസും തൊഴിൽ നികുതിയുമാണ്. പിന്നെ സാധാരണ കേട്ടുവരുന്ന ഒരു രണ്ട് നമ്മുടെ എന്താ ഈ ആഡംബര നികുതി, അതെല്ലാം വരുന്നത് നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വഴിയാണ്. പഞ്ചായത്തിൽ വരുന്ന നികുതികൾ ഇത് രണ്ടെണ്ണമാണ് പൊതുവെ.
തീർച്ചയായിട്ടും നല്ലൊരു മെസ്സേജ് തന്നെയാണ് അവിടെ നൽകിയിട്ടുള്ളത്. അതുപോലെ നുഷ സാഹിബ്, നമ്മൾ എപ്പോഴും നമ്മളൊക്കെ കേൾക്കുന്നതാണ്, ഇപ്പോൾ അതുപോലെ തന്നെ ശ്രോതാക്കൾക്കും പിന്നെ അറിയാൻ ആഗ്രഹം ഉണ്ടാവും, ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് ലൈഫ് ഭവന പദ്ധതി എന്ന് പറഞ്ഞത്. അപ്പം അതിൽ ശരിക്ക് വീടുകൾ എങ്ങനെയാണ് ശരിക്ക് ലഭ്യമാകുന്നത് എന്നുള്ളതൊന്ന് അറിഞ്ഞാൽ നന്നായിരുന്നു.
ലൈഫ് ഭവന പദ്ധതി എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ വീടില്ലാത്ത എല്ലാവർക്കും ഭവനം നൽകുക എന്നുള്ള ഒരു പദ്ധതിയാണ്. സാധാരണ പഞ്ചായത്തുകൾ നടന്നു വരുന്നതാണ്. ഒരു പദ്ധതിയായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ എല്ലാവരെയും കൂടെ കൂടി ഉൾപ്പെടുത്തി ഇതിനു മുമ്പ് ഇ എം എസ് ഭവന പദ്ധതി എന്ന് പറഞ്ഞൊരു പദ്ധതി നടപ്പിലാക്കിയിരുന്നു. അതുപോലെ തന്നെയാണ് സാധാരണ ഇത് ഒരു സമയത്ത് സർക്കാർ ഒരു സമയം നിശ്ചയിക്കും. ആ സമയത്ത് നമ്മൾ അപേക്ഷ സ്വീകരിക്കുകയാണ്. ഒരു അപേക്ഷ ആളുകൾ ഇങ്ങനെ വീടില്ലാത്ത ആളുകൾക്കൊക്കെ അപേക്ഷ നൽകാവുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് അതിന് പ്രത്യേക ഫോം വരും, അതിന് കുറെ നിർദ്ദേശങ്ങൾ വരും. ഇങ്ങനെ ഇന്നെയുള്ള ആളുകൾക്കാണ് വീട് കൊടുക്കേണ്ടതെന്നുള്ള നിർദ്ദേശങ്ങൾ സർക്കാരിൽ നിന്ന് വരും. അതനുസരിച്ച് അപേക്ഷ സ്വീകരിക്കുന്നു. അപേക്ഷ സ്വീകരിച്ചൊരു അവിടെ ഉദ്യോഗസ്ഥരെ ഓരോ വാർഡിലേക്ക് ഓരോ വാർഡിന് ഓരോ ഉദ്യോഗസ്ഥരെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വിടുകയാണ് ആദ്യം തന്നെ ചെയ്യുന്നത്. അപേക്ഷ അനുസരിച്ച് അതിന്റെ ക്രൈറ്റീരിയ, വീട് നൽകുന്നതിനുള്ള എന്തെല്ലാം അവർക്ക് ഓരോ ഓരോരോ മാനദണ്ഡങ്ങൾ പറയുന്നുണ്ട്. ഒരാൾക്ക് വീട് കൊടുക്കുന്നതിന് റേഷൻ കാർഡിലുള്ളവർക്ക് സർക്കാർ ജോലി ഉണ്ടാകരുത്, പെൻഷനർ ആവരുത്, അതുപോലെ തന്നെ സ്ഥലവുമായി ബന്ധപ്പെട്ട് ഇത് ഇത്രയധികം അധികം സ്ഥലം പാടില്ല എന്നുള്ള മാനദണ്ഡങ്ങളെല്ലാം പറയുന്നുണ്ട്. അതെല്ലാം പരിശോധിച്ച് ആ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ആ ലിസ്റ്റ് ഗ്രാമസഭയിൽ, ഈ ലിസ്റ്റുകളുടെ എല്ലാം മുൻഗണന തീരുമാനിക്കുന്ന ഗ്രാമസഭയാണ്. സാധാരണ നമ്മളെല്ലാം പങ്കെടുത്തിട്ടുള്ള ഒരു ഇതായിരിക്കും, വളരെ പ്രധാനപ്പെട്ട ഒരു സഭയാണ് ഗ്രാമസഭ എന്ന് പറയുന്നത്. ആ ഗ്രാമസഭയിൽ നിന്ന് മുൻഗണന അനുസരിച്ചാണ് വീടുകൾ ലഭ്യമാക്കുന്നത്. ആ ലിസ്റ്റിനനുസരിച്ച് ഓരോരുത്തർക്കും പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ സർക്കാരിൽ ലഭിക്കുന്ന ഫണ്ടിന്റെയും ലഭ്യത അനുസരിച്ചാണ് വീട് നൽകുന്നത്. ലിസ്റ്റ് ഒരു പക്ഷേ കുറെ ഉണ്ടെങ്കിലും ഒരു പക്ഷേ ആദ്യത്തെ വർഷങ്ങളിലൊന്നും പെട്ടെന്ന് അങ്ങനെ എല്ലാവർക്കും വീട്, ഇപ്പൊ അഞ്ഞൂറ് പേരുടെ ലിസ്റ്റ്, ചിലപ്പോൾ ഇരുന്നൂറ് പേരുടെ ലിസ്റ്റ് ഒക്കെ ഒരു പഞ്ചായത്തിലുണ്ടാകാം. പക്ഷേ ഒരു വീടിനിപ്പോ നമ്മൾ നൽകുന്നത് നാല് ലക്ഷം രൂപയാണ്. അതുകൊണ്ട് ആ പഞ്ചായത്തിന്റെ ഒരു ഫണ്ടിന്റെ ലഭ്യത അനുസരിച്ച് ഒരു പക്ഷേ ഒരു വർഷം ചിലപ്പോൾ നാൽപ്പത് വീടോ മുപ്പത് വീടൊക്കെയാണ് കൊടുക്കാൻ കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ അപേക്ഷ എപ്പോഴും അപേക്ഷ നൽകാനും സാധിക്കില്ല. അതിന് സർക്കാർ ഒരു സമയം വരും, അതിന് പറയും. ആ സമയത്ത് നമ്മൾ അപേക്ഷ നൽകും. ആ അപേക്ഷ അനുസരിച്ച് ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് ആ ലിസ്റ്റ് ഒരു തീർന്ന ഒരു അവസ്ഥ എത്തുമ്പോഴാണ് വീണ്ടും നമുക്ക് അപേക്ഷ ക്ഷണിക്കുന്നത്.
തീർച്ചയായിട്ടും പിന്നെ ഇത് ആളുകൾക്ക് അറിയേണ്ടുന്നൊരു യാഥാർത്ഥ്യമാണ്. നുഷൈ സാഹിബ്, നമ്മളെ സമയം ഇങ്ങനെ അവസാനിക്കുകയാണ്. ഒരു ലാസ്റ്റത്തെ ഒരു ചോദ്യം കൂടെ ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാനുള്ളതാണ്. അതായത് നമ്മുടെ ഈ പെൻഷനുകൾ, ഈ പെൻഷനുകൾ അതിന് അപേക്ഷ നൽകേണ്ടത് അത് എങ്ങനെയാണ്, അല്ലെങ്കിൽ അതിന് പ്രത്യേക സമയമുണ്ടോ, എപ്പോഴാണെന്നുള്ള ഒരു ചോദ്യം കൂടെ.
ഞാൻ ആദ്യം സൂചിപ്പിച്ചത് നമ്മുടെ സാധാരണ പൊതുജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമായി വരുന്ന ഒരു സാധനമാണ് പെൻഷൻ എന്ന് പറയുന്നത്. പെൻഷൻ ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ്. അതാണ് ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, അതുപോലെ കോർപ്പറേഷൻ. ഈ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തിലൊന്നും ഈ ഇങ്ങനെയുള്ള സാധാരണ കാര് കൂടുതൽ ബന്ധപ്പെടുന്ന അവസ്ഥകളില്ല. അപ്പോൾ പെൻഷൻ പെൻഷൻ സാധാരണ പഞ്ചായത്ത് നൽകി വരുന്നത് ഒന്ന് വാർദ്ധക്യകാല പെൻഷൻ, പ്രായമായവർക്കുള്ള പെൻഷൻ, ഒന്ന് വിധവ പെൻഷൻ, പിന്നെ ഒന്ന് ഭിന്നശേഷിക്കാർക്കുള്ള മാനസികമായിട്ടോ അല്ലെങ്കിൽ ശാരീരികമായി അവശത അനുഭവിക്കുന്ന ആളുകൾക്കുള്ള പെൻഷൻ, പിന്നെ അമ്പത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായ സ്ത്രീകൾക്കൊരു പെൻഷൻ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പിന്നെ കർഷക തൊഴിലാളി പെൻഷൻ, ഇങ്ങനെ അഞ്ച് തരം പെൻഷനുകളാണ് പൊതുവെ പഞ്ചായത്തിൽ നിന്ന് നൽകുന്നത്. ഇതിന് അപേക്ഷ നൽകുന്നതിന് പ്രത്യേക ഒരു സമയമില്ല. ഏത് സമയത്തും ഇതിന്റെ മാനദണ്ഡം അനുസരിച്ച് നമുക്ക് അപേക്ഷ നൽകാം. ഓരോന്നിനും ഓരോ മാനദണ്ഡം പറയുന്നത്. ഇപ്പോൾ വാർദ്ധക്യകാല പെൻഷനാണെങ്കിൽ അറുപത് വയസ്സായി കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവർക്ക് അപേക്ഷ നൽകാം. അതുപോലെ വിധവ പെൻഷന്റെ കാര്യം നമുക്കറിയാലോ, വിധവ ആയി കഴിഞ്ഞതിന് ശേഷം പെൻഷൻ അപേക്ഷ കൊടുക്കാം. ഭിന്നശേഷിയാണെങ്കിൽ ആ അങ്ങനെ ആളുകൾക്ക് അതിന്റെ ഒരു മെഡിക്കൽ ബോർഡ് മെഡിക്കൽ ബോർഡ് നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. ആ സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ പെൻഷന് വേണ്ടി അപേക്ഷ നൽകാം. കർഷക തൊഴിലാളി പെൻഷന്റെ കാര്യത്തിൽ മാത്രമാണ് അവർ ഒരു അതൊരു ബോർഡിൽ പൈസ അടയ്ക്കുന്നുണ്ട്. അവർക്കും ഈ പറഞ്ഞ പോലെ തന്നെ അറുപത് വയസ്സ് കഴിയുമ്പോൾ അവിടുത്തെ അംശാദായ അവിടുത്തെ അടയ്ക്കുന്ന പൈസ കഴിയും. അപ്പൊ അവിടെ ക്ലോസ് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങി അതിനും അപേക്ഷ കൊടുക്കാം. ഈ പറഞ്ഞ അവിവാഹിതരായ അമ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കുള്ള ഒരു പെൻഷൻ ഉണ്ട്. അവർക്കും അമ്പത് വയസ്സ് കഴിഞ്ഞാൽ അവിവാഹിതരാണെന്നുള്ള സർട്ടിഫിക്കറ്റ് നമ്മുടെ വില്ലേജ് ഓഫീസർ അതിന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് നൽകും. ആ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് അപേക്ഷ നൽകാം. അതും ഈ പറഞ്ഞ പോലെ തന്നെ സോഫ്റ്റ്വെയർ വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. അതിൻ്റെ ഒരു ഹാർഡ് കോപ്പി പഞ്ചായത്തിൽ നൽകുകയും ചെയ്യുന്നുണ്ട്. അതിനും ഒത്തിരി വളരെ നമ്മുടെ കയ്യിലില്ലാത്ത ഒത്തിരി നടന്ന് അന്വേഷിച്ച് നടക്കുന്ന രേഖകളൊന്നും ഇപ്പോൾ ആവശ്യമില്ല. ഈ വാർദ്ധക്യകാല പെൻഷൻ സിമ്പിളായിട്ട് പറഞ്ഞാൽ വാർദ്ധക്യകാല പെൻഷന് നമ്മൾ വയസ്സ് തെളിയിക്കുന്ന രേഖ. ഇപ്പോൾ അറുപത് വയസ്സായ ആളെ സംബന്ധിച്ചിടത്തോളം എസ് എൽ സി ബുക്കോ സ്കൂൾ സർട്ടിഫിക്കറ്റോ ഒന്നും ഇപ്പോഴത്തെ സ്ഥിതിയിൽ കണ്ടുകൊള്ളണമെന്നില്ല. എന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണോ അവരുടെ കയ്യിലുള്ള രേഖ, റേഷൻ കാർഡോ തിരിച്ചറിയൽ കാർഡോ അത് നോക്കുന്നു. പിന്നെ മെഡിക്കൽ സർട്ടി മെഡിക്കൽ ഇവിടെ ഡോക്ടർ ഒരു മെഡിക്കൽ ഓഫീസർ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കും. ആ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ വാങ്ങിച്ചാൽ മതി. അവരുടെ അറുപത് വയസ്സ് തികഞ്ഞു എന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് മെഡിക്കൽ ഓഫീസർ കൊടുക്കും. ആ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചാൽ മതി. പിന്നെ നമ്മൾ ആ പഞ്ചായത്തിൽ താമസിക്കുന്നതിനുള്ള രേഖ നമ്മുടെ കയ്യിലുണ്ട്, ആധാർ കാർഡ് ഉണ്ടാകും, ആ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാകും, റേഷൻ കാർഡ് ഉണ്ടാകും, അത് എന്ന് കൊടുക്കുക. അതുപോലെ തന്നെ വില്ലേജ് ഓഫീസിൽ നിന്നുള്ള ഒരു വരുമാന സർട്ടിഫിക്കറ്റ് വരുമാന സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു കൊടുത്താൽ അന്വേഷണത്തിന് ശേഷം ഓരോ പെൻഷനും ഓരോ ഉദ്യോഗസ്ഥരാണ് അന്വേഷിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷന്റെ കേസിൽ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ അതാ ഗ്രാമസേവകനാണ് അന്വേഷണം നടത്തുന്നത്. അന്വേഷണത്തിന് ശേഷം പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനത്തിന് ശേഷം പെൻഷൻ അനുവദിക്കും. വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, ഇതെല്ലാം നമ്മുടെ കയ്യിലുള്ളതാണ്. ആകെ നമുക്ക് ലഭിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന ഒരു വരുമാന സർട്ടിഫിക്കറ്റ് മാത്രമാണ്. ഒരു ഓഫീസിൽ ചെന്ന് നമ്മൾ അപേക്ഷ നൽകി വാങ്ങിച്ച് ഇവിടെ കൊടുക്കേണ്ടതായിട്ടുള്ളൂ. ഇതും ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഓൺലൈനായിട്ട് തന്നെ നമുക്ക് അപേക്ഷ കൊടുക്കാം. നമ്മുടെ വീട്ടിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സാധാരണഗതിയിൽ ആളുകളെല്ലാം അക്ഷയ സെന്ററോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പ്യൂട്ടർ സെന്റർ വഴി കമ്പ്യൂട്ടർ സെന്റർ വഴിയാണ് അപേക്ഷ കൊടുക്കുന്നത്. ലഭിക്കാവുന്ന കാര്യമുള്ളൂ. ഈ അഞ്ച് തരം പെൻഷനുകളാണ് ഏത് സമയത്തും ഏതാണോ ഇവരുടെ മാനദണ്ഡം, ഇതുമായി ബന്ധപ്പെട്ട മാനദണ്ഡം എത്തുന്നത് ആ സമയത്ത് അവർക്ക് അപേക്ഷ കൊടുക്കാം.
മാഷാ അല്ലാ, നല്ല ഒരു ആ, സന്ദേശമാണ്. പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് അറിയേണ്ടുന്ന കാര്യങ്ങളാണ് ഇവിടെ ഏ, നൗഷാദ് സാഹിബ് സൂചിപ്പിച്ചിട്ടുള്ളത്. നൗഷാദ് സാക്ക, നമ്മുടെ സമയം അവസാനിച്ചിട്ടുണ്ട്. ഏതായാലും നിങ്ങളെ വിലപ്പെട്ട ആ ഒരു ആ, നിർദ്ദേശങ്ങൾ നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത് ഇവിടെ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്.
ആ ആ
പിന്നെ തീർച്ചയായിട്ടും ഈ ഒരു ഏ, സമകാലിക സെഷനിൽ ഞങ്ങൾ ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഓഫീസുമായി ബന്ധപ്പെട്ട നമ്മൾക്ക് ഏ, ഒരു ഉപഭോക്താക്കൾക്ക് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ അതിൻ്റെയൊക്കെ സമയങ്ങളും സന്ദർഭങ്ങളും കൃത്യമായി വിശദീകരിച്ചതിന് വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മൾ അതെ അതെ ആ, ദൂരീകരിക്കാൻ സാധിച്ചു.
കുറേ കുറേ സംശയങ്ങൾ വരുന്നുണ്ട്. അത്
ആ കുറേ ആളുകളുടെ സംശയങ്ങളുണ്ട്. അപ്പം ഇനി അതിനനുസരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം,
അതെ അതെ.
അത് പീസ് റേഡിയോ റെസ്കിൽ ഡെസ്കിൽ നിന്ന് ബന്ധപ്പെടുന്നതിനനുസരിച്ച് കാര്യങ്ങൾക്ക്.
കൈകാര്യം ചെയ്യാം. ഉം. തീർച്ചയായിട്ടും. അപ്പോൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ ആ, സമകാലികം സെഷനിൽ ആ, നമ്മളോട് ഇതുവരെ ആ, സൂമിലൂടെ സംസാരിച്ചത് എം എം നൗഷാദ് സാഹിബ് അവറുകളാണ്. അദ്ദേഹം ആ, Adimali block panchayat senior extension ഓഫീസറാണ്.